നമ്മുടെ ഉപരാഷ്ട്രപതി കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിക്കെതിരെ എതിരെ നിശിതമായ ചില വിമർശനങ്ങൾ നടത്തി. അദ്ദേഹം ചോദിച്ചത്, രാജ്യത്തെ എക്സിക്യൂട്ടീവ് നിയമനങ്ങൾ ഇടപെടാൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്ക് എന്താണ് അധികാരം? പിന്നെ അടുത്ത ചോദിച്ചു, ജുഡീഷ്യൽ ഡിക്രി വഴി എക്സിക്യൂട്ടീവിൻ്റെ എക്സിക്യൂട്ടീവ് ഭരണം ജുഡീഷ്യൽ ഡിക്രി വഴിയുള്ള ഭരണം നടത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്, ഒരു പാരഡോക്സാണ്, വിരോ വിരോധാഭാസമാണ്. ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇത് ഒരുപാട് കാലം അനുവദിക്കാൻ പറ്റില്ല. സി ബി ഐ ഡയറക്ടർ ആരാവണമെന്ന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ എന്തിനാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ്.
അല്ല, അത് അദ്ദേഹം അത് ക്ഷുഭിതനായിട്ട് ചോദിക്കുകയോ സുപ്രീം കോടതിയെ വെല്ലുവിളിക്കുകയോ അല്ല. ഒരു നിയമപ്രശ്നം അല്ലെങ്കിൽ ഒരു എത്തിക്കൽ പ്രോബ്ലം, ഡെമോക്രസിയുടെ ഒരു പ്രോബ്ലമാണ് പുള്ളി ഉന്നയിക്കുന്നത്. സുപ്രീം കോടതി ഒരു സുപ്രധാനമായ വിധി പ്രഖ്യാപിക്കുന്നു. ആ വിധിയിലൂടെ സുപ്രീം കോടതി chief justice C B I ഡയറക്ടറെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പിന്നെ പ്രതിപക്ഷ നേതാവ് ആരൊക്കെയാണ്, അതിനകത്തേക്ക് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കയറി വരുന്നു.
വന്നു.
ഇത് അപ്പോയിൻറ്റിങ് your self ആണ്. എൻ്റെ ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ അതിനൊരു കമ്മീഷൻ വയ്ക്കണം. ഞാൻ എന്നെ തന്നെ കമ്മീഷനായിട്ട് വയ്ക്കുന്നു. അതെങ്ങനെ ശരിയാവും? സുപ്രീം കോടതി ആരാണ്? സുപ്രീം കോടതി അൺഇലക്റ്റഡ് ആൾക്കാരാണ്. അവരുടെ എമിനൻസിനെ മാനിച്ചുകൊണ്ട് തന്നെ എല്ലാവരും സമ്മതിക്കുന്നു. അവർ എലക്ട് ചെയ്യപ്പെട്ട ആൾക്കാരല്ല, സെലക്ട് ചെയ്യപ്പെട്ട ആൾക്കാരാണ്. ജനപ്രതിനിധികളല്ല സുപ്രീം കോടതി ജഡ്ജിമാർ. അവർ പക്ഷേ എമിനൻ്റാണ്. ഹൈക്കോടതി വഴി സുപ്രീം കോടതി ഇങ്ങനെയൊക്കെ എത്തി, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ വക്കീൽ നേരെ സുപ്രീം കോടതി ജഡ്ജിയാവുക, അങ്ങനെ എത്തിയ ആൾക്കാരാണ്. അവർക്ക് ഈ നിയമനത്തിൽ ഒരു റോൾ എന്തിന് കൊടുക്കണം? ഇത് ഭരണപരമായ കാര്യമാണ്. ആര് സി ബി ഐ ഡയറക്ടർ ആവണം എന്നുള്ളത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടെ ചേർന്നാണ് ഒരു സി ബി ഐ ഡയറക്ടറെ നിയമിക്കുന്നതെങ്കിൽ ആ സി ബി ഐ ഡയറക്ടർ കുഴപ്പക്കാരനാണെന്ന് കണ്ടാൽ അയാളെ മാറ്റണമെങ്കിൽ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൻ്റെയും കൂടെ ഇൻവോൾവ്മെൻറ്റ് വേണ്ടേ? ചീഫ് ജസ്റ്റിസ് സമ്മതിക്കുന്നില്ല ഇയാളെ മാറ്റാൻ, എന്ത് ചെയ്യും? സർക്കാരിന് ഇയാളെ മാറ്റിയേ പറ്റൂ, എന്ത് ചെയ്യും? ഒരു സ്റ്റേൽമേറ്റ് ആകും. ആർക്കാണ് അധികാരം? അതുകൊണ്ടാണ് ജഗദീപ് ധൻഖർ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ലിമിറ്റ് വിട്ട് അകത്തേക്ക് ഒരുപാട് കയറി വന്നിരിക്കുന്നു. അതും ജുഡീഷ്യൽ ഡിക്രി എന്ന് വെച്ചാൽ ജഡ്ജ്മെൻറ്റുകൾ വഴി. ഇപ്പോൾ കൊളീജിയൻ സിസ്റ്റം ഇത് നിലവിൽ വന്നത് എങ്ങനെയാണ്? ഒരു ജഡ്ജ്മെൻറ്റ് വഴിക്കാണ്.
അവർ തന്നെ തീരുമാനിച്ചു.
തീരുമാനിച്ചത് വേറൊരു ഡിസ്പ്യൂട്ടുണ്ടായി, Advocates on Record versus Union of ഇന്ത്യയോ അതോ ബാർ കൗൺസിലോ സംതിങ് ആയിരുന്നു കേസ്. അപ്പോൾ ആ കേസിൻ്റെ വിധിന്യായത്തിലാണ് ഈ ജഡ്ജിമാരുടെ അപ്പോയിൻമെൻറ്റ് ചലഞ്ച് ചെയ്യപ്പെടുകയും ജഡ്ജിമാരെ അതുവരെ കേന്ദ്ര സർക്കാരാണ് നിയമിച്ചുകൊണ്ടിരുന്നത്. ആ അധികാരം ഇവർ കൊളീജിയം സിസ്റ്റം ഉണ്ടാക്കി ഇവരുടെ കയ്യിലേക്ക് എടുത്തു. അന്ന് ജനങ്ങളെല്ലാം കൈയടിച്ചു. കാരണം അത്രയധികം ജനം വിഷമിച്ചിരുന്നു ഈ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റ് കാരണം. അന്ന് കോൺഗ്രസ് ആണല്ലോ ഭരണം. പ്രോ കോൺഗ്രസ് ആയിട്ടുള്ള ആൾക്കാരെ അയാൾ എമിനൻ്റൊന്നും ആകണമെന്നില്ല, നാല് മൂന്ന് ഏഴെന്ന് കണക്കും അറിയാം, കുറച്ച് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ പിടിച്ച് സുപ്രീം കോടതി ജഡ്ജിയാക്കും. ആ അവസ്ഥയായിരുന്നു. അപ്പോൾ ആളുകൾ കൈയടിച്ചു, മതി മതി കൊളീജിയം മതി. ഇപ്പം എന്താ, ഈ കൊളീജിയം പതുക്കെ അതിൻ്റെ ദംഷ്ട്രകൾ പുറത്തു കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പോഴല്ല, കുറേ കാലമായിട്ട് അവർ മകനെ അപ്പോയിൻറ്റ് ചെയ്യുക, അനന്തരവനെ അപ്പോയിൻറ്റ് ചെയ്യുക, ഇങ്ങനെ സുനിലിൻ്റെ അനന്തരവനെ ഞാൻ അപ്പോയിൻറ്റ് ചെയ്യും, എൻ്റെ അനന്തരവനെ സുനിൽ അപ്പോയിൻറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ മറ്റേ അയ്യപ്പ പണിക്കരുടെ കവിതയിലെ പോലെ എൻ പൃഷ്ഠം നീ ചൊറിഞ്ഞിടിൽ നിൻ പൃഷ്ഠം ഞാൻ ചൊറിഞ്ഞിടാം, ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെയാണ് ഇപ്പം നിൽക്കുന്നത് ആസ് ഓഫ് now.
അല്ല, അവർ തന്നെ ഈ അടു അടുത്തിടയ്ക്ക് പറഞ്ഞു ഈ സിസ്റ്റത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്, ബന്ധുക്കൾ വരുന്നു എന്നൊക്കെ.
അത് അത് വ്യാപകമായ ക്രിറ്റിസിസം ഇതേപ്പറ്റി വന്നതുകൊണ്ടാണ് അവരങ്ങനെ ഒരു ഒരു പറച്ചിൽ അവരും പറഞ്ഞു. അവരൊന്നും ചെയ്തൊന്നുമില്ല. കാരണം അവരുടെ കൂട്ടത്തിൽ തന്നെ തിരിച്ചും ആൾക്കാർ ചോദിച്ചു, എൻ്റെ ബന്ധുവായി പോയി എന്നുള്ളത് കൊണ്ട് അവൻ സുപ്രീം കോടതി ജഡ്ജി ആവാൻ പറ്റില്ല എന്ന് പറയുന്നത് ന്യായമാണോ? അതും ശരിയാണ്. ഞാൻ ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കാം, ഹൈക്കോടതി ജഡ്ജി ആവാനുള്ള യോഗ്യത എന്താ? പത്ത് വർഷത്തെ പ്രാക്ടീസ് വേണം, അതെനിക്കുണ്ട്. ഇത്ര ഇത്ര റിപ്പോർട്ടഡ് ജഡ്ജ്മെൻറ്റ്സ് വേണം, അതും എനിക്കുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കതിനൊരു പരീക്ഷയോ ഒരു ഇൻ്റർവ്യൂയോ ടെസ്റ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
ഒന്നുമില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ അടിസ്ഥാന യോഗ്യതകൾ എനിക്കുണ്ട്, ഞാൻ എന്ത് ചെയ്യണം? അതിന് ഉത്തരമില്ല. ഹൈക്കോടതിക്ക് ഉത്തരമില്ല, സുപ്രീം കോടതിക്ക് ഉത്തരമില്ല.
കൊളീജിയത്തിൻ്റെ കണ്ണിൽ പെടണം.
അല്ല, ഈ കണ്ണിൽ പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത പെടലാണ്. അങ്ങനെ ഉള്ളവർക്കേ അതിൽ കൊളീജിയത്തിൻ്റെ ലിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ആരോപണം, ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നു എന്നൊന്നും ഞാൻ പറയുകയില്ല. ഇങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് ഇടയാക്കുന്നു ഈ കൊളീജിയം സിസ്റ്റം. അതുകൂടാതെയാണ് ഇത്തരം അധികാരങ്ങളിൽ കൂടെ കയറിയിരിക്കുന്നത്. ആൾക്കാരെ നിയമിക്കുന്നതിൽ, ചീഫ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നതിൽ, സി ബി ഐ ഡയറക്ടറെ നിയമിക്കുന്നതിൽ, മറ്റ് പലരെയും നിയമിക്കുന്നതിൽ, എക്സിക്യൂട്ടീവ് അപ്പോയിൻമെൻറ്റ്സിലെല്ലാം സുപ്രീം കോടതി ജഡ്ജ് ഒന്നുകിൽ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഒരു senior judge from Supreme Court എന്നൊക്കെ പറഞ്ഞ് ചേർക്കും.
ഇപ്പോൾ ദാ ഇലക്ഷൻ കമ്മീഷൻ ആ ആ കേസ് ഇപ്പോൾ വരാൻ പോവാണ്. ടി ജി, എൻ്റെ ഒരു സംശയം, നമ്മൾ ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ കേസ് ഇപ്പോൾ വരാൻ പോവാണ്. ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന ബോഡിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് വരണമെന്നൊരു താൽക്കാലിക മെഷർ എന്ന നിലയിൽ സുപ്രീം കോടതി പറഞ്ഞു. അതിൻ്റെ നിയമം ഉണ്ടാവുന്നത് വരെ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി സുപ്രീം കോടതി ജഡ്ജി വേണ്ട എന്ന് സർക്കാർ തീരുമാനിച്ചൊരു ബോഡി ഉണ്ടാക്കി. അതിനെ ചാലഞ്ച് ചെയ്തുള്ള കേസ് ഇപ്പോൾ വരികയാണ്. പക്ഷേ നമ്മുടെ ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ നിയമനം എങ്ങനെയാണെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. ഇക്കാലം അത്രയും പത്തറുപത് വർഷമായിട്ട് പത്തറുപത്തഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരുന്ന പ്രൊസീജിയറാണ്. അതിപ്പോൾ അതൊന്ന് മാറണം എന്ന് ആളുകൾ ഈ മുറവിളി കൂട്ടാൻ എന്താ കാര്യം?
അല്ല, ഈ മോദിയുടെ അധികാരങ്ങൾ വെട്ടിച്ചുരുക്കുക, അതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഇപ്പോൾ T N Seshan T N ശേഷനാണല്ലോ election commission പല്ലും നഖമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയ ആൾ.
തെളിയിച്ച ആൾ,
ടി എൻ ശേഷൻ അതിൻ്റെ സുപ്രീം പെർഫോമൻസിലെത്തി കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് സർക്കാർ ചെയ്തത് എന്താ? മൂന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ വെച്ചു. അന്ന് മുതലാണ് മൂന്നായത്, അതുവരെ ഒന്നേ ഉള്ളൂ. പെരി ശാസ്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ ആളായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ. രമാദേവി ഉണ്ടായിരുന്നു, പിന്നെ T N Seshan. T N ശേഷൻ്റെ ഈ പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് മുതലാവില്ല, somebody has to be there to control it. അപ്പോൾ മൂന്ന് പേരെ ആക്കി, ഒരാൾ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, മറ്റു രണ്ട് പേര് വെറും കമ്മീഷണർ.
കമ്മീഷണർമാർ.
അങ്ങനെ അപ്പോൾ എക്സിക്യൂട്ടീവ് ഈ കളികളൊക്കെ കഴിയുമ്പോൾ ജുഡീഷ്യറിക്ക് തോ ഇതിനൊക്കെ ആരെങ്കിലും കേസിന് പോകുമല്ലോ, വരട്ടെ, നമ്മുടെ മുമ്പിലൊരു ഫയൽ വരട്ടെ, അപ്പോൾ അതിൽ കയറി കളിക്കുക. എന്നിട്ട് എല്ലാ സ്ഥലത്തും ജുഡീഷ്യറി കടന്നു കയറാൻ തുടങ്ങി. ഇപ്പോൾ പലപ്പോഴും അർദ്ധരാജ്യം ഭരിക്കുന്നത് ജുഡീഷ്യറിയാണ്. നോക്കൂ, ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പഞ്ചാബിലെ ഒരു ഓവർ ബ്രിഡ്ജിൽ അദ്ദേഹത്തിൻ്റെ വഴി തടയുന്നു. സുപ്രീം കോടതി സ്പെഷ്യൽ ഓർഡർ ഇടുന്നു, ആ അന്വേഷണം ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ സൂപ്പർവിഷനിൽ നടത്താമെന്ന് പറയുന്നു. ശരി, അത് ഏത് വകുപ്പെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അവർക്ക് വൺ ഫോർട്ടി ടു അവരുടെ കയ്യിലുള്ളതുകൊണ്ട് ചുമ്മാ അങ്ങോട്ട് no interference, we will do that. What happen?
ഒന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ.
സംഭവിച്ചതായിട്ട് നമ്മളറിഞ്ഞില്ല. ഇനി ഏതെങ്കിലും റിപ്പോർട്ട് എഴുതി ആഭ്യന്തര വകുപ്പിന് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തോ എന്നറിയില്ല.
പക്ഷെ നടപടിയും വന്നിട്ടില്ല.
ബട്ട് പബ്ലിക്കായിട്ട് യാതൊരു ഇതും ഉണ്ടായില്ല. ഇതുപോലെ ദുരൂഹമായ പല കാര്യങ്ങളും ഇപ്പോതാ ആ അഹമ്മദാബാദിയ എന്ന് പറയുന്ന ചെറുക്കൻ, സമീർ സരൻ സരൻ എന്ന് പറഞ്ഞ് വേറൊരു ചെറുക്കൻ സർവമാന തെമ്മാടിത്തരവും യൂട്യൂബിൽ പറഞ്ഞു.
യൂട്യൂബർ
അവരുടെ കേസ് ഇന്നലെ സുപ്രീം കോടതിയിൽ പോയി. എന്താ കേസെന്ന് എനിക്കറിയില്ല. അറസ്റ്റ് തടയാനാണോ? മുൻകൂർ മുൻകൂർ ജാമ്യത്തിന് ഡയറക്റ്റ് സുപ്രീം കോടതിയിൽ പോകാൻ പറ്റുമോ? പറ്റില്ല. അവർക്കെതിരെ ഇട്ട എഫ് ഐ ആർ ക്വാഷ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് സുപ്രീം കോടതിയിൽ പോകാൻ പറ്റുമോ? നോ. ആ പവർ ഹൈക്കോടതിക്കാണ്. ഫോർ എയ്റ്റി ടു പവേഴ്സ് ആണ്, അത് വെച്ചിട്ടാണ് എഫ് ഐ ആർ ക്വാഷ് ചെയ്യുന്നത്. ഇത് ഹൈക്കോടതിക്കേ ഉള്ളൂ, സുപ്രീം കോടതിക്ക് അപ്പലേറ്റ് പവറേ ഉള്ളൂ, ഡയറക്റ്റ് എൻട്രി പാടില്ല. ഈ പലരും ധരിക്കുന്ന പോലെ സുപ്രീം കോടതിക്കാണ് സർവ്വവിധ അധികാരം, അങ്ങനെയല്ല. ഹൈക്കോടതികൾക്കാണ് അധികാരം, അതിൻ്റെ പുറത്ത് അപ്പീൽ അധികാരമാണ് സുപ്രീം കോടതിക്ക്. They are the final court. Not that high court കൊള്ളില്ലാത്തവരായിട്ടല്ല, ഒരു അപ്പീലിനും കൂടെ പ്രൊവിഷൻ കൊടുത്തിരിക്കുകയാണ്. ബട്ട് ഈ അഹമ്മദാബാദിയുടെ കേസ് അവർ അവർ പറഞ്ഞു we will take it after three three days.
അഹമ്മദാബാദി എന്ന് പറഞ്ഞ പയ്യൻ തെറി വിളിച്ചെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിമാർ പൊട്ടിത്തെറി, എന്ത് കേസാണ് ഇവിടെ, ആരോ ആരോ തെറി പറഞ്ഞു വീഡിയോ ഉണ്ടാക്കി പോയി പോലീസ് സ്റ്റേഷൻ പോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യും. വക്കീലിനോട് പറയും മേലാൽ ഇതുപോലത്തെ തെമ്മാടിത്തരം കൊണ്ട് സുപ്രീം കോടതി വരരുത്. Unless there is a constitutional issue, why are you interfering? അവൻ യൂട്യൂബിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയ പയ്യനാണ്. ബിയർ ബൈസെപ്സ് എന്നൊക്കെ പറഞ്ഞൊരു പേരിൽ കേട്ടിട്ട് സകല പൊളിറ്റീഷ്യൻസും അവന് മുമ്പിൽ ഹാജരായിട്ടുണ്ട്. I have seen his video. ഭയങ്കര റീച്ചാണ് അവന്. പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം പേരൊക്കെയാണ് അവൻ്റെ വീഡിയോ കാണുന്നത്. അതിൻ്റെ കൂടെയാണ് ഈ തെമ്മാടിത്തരം അവൻ കാണിച്ചത്. മറ്റവനും മോശമൊന്നുമല്ല. ഈ ചാനൽ റേറ്റിംഗ് അല്ലെങ്കിൽ ഈ നമ്മളുടെ വ്യൂസ് കൂട്ടാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. ആ രാത്രിയിൽ എന്ത് സംഭവിച്ചു, ഓ എല്ലാവരും ആ രാത്രി ഉടനെ എല്ലാവരും കൂടെ ആ വീഡിയോ കാണും. ആ വീഡിയോയിലൊന്നുമില്ല, ആ രാത്രിയിൽ ഒരു ഏത്തക്കൊല ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി, ഇതാണ് സംഭവം. അപ്പം ഇങ്ങനെയൊക്കെ ആളുകളെ അട്രാക്റ്റ് ചെയ്ത് വ്യൂസ് കൂട്ട് ഇതൊക്കെ ഈ പിള്ളേർ ചെയ്യുന്നതാണ്. അതതിൻ്റെ മൂർധന്യത്തിലെത്തി. ലോക്സഭയിൽ അവനെ വിളിച്ചു വരുത്തിയിട്ട് എന്തോ ശാസിക്കാനോ അങ്ങനെ എന്തോ ലോക്സഭയിൽ പ്രമേയം വന്നു എന്ന് കേട്ടു. എന്തൊക്കെ ഭ്രാന്താണ് നടക്കുന്നത്. അടിസ്ഥാനപരമായ വിഷയങ്ങളൊന്നും സുപ്രീം കോടതിക്ക് വിഷയമല്ല. ഈ പത്രവാർത്ത ഉണ്ടാക്കുന്ന വിഷയങ്ങളിലൊക്കെ കയറി കടിക്കുക. ബട്ട് സുപ്രീം കോടതിക്ക് അത് ഹരം കയറി സകല കാര്യങ്ങളിലും ഇടപെട്ട് അഭിപ്രായം പറയുന്നത്.
ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി എല്ലാ സീമകളും ലംഘിച്ചു വരിക.
ഭരണം നടത്തുന്നത് സുപ്രീം കോടതിയാണ്.
അല്ല, ഇങ്ങനെ
കേരളത്തിൽ ഞാൻ പറയട്ടെ, കേരളത്തിൽ ദേവസ്വം ബോർഡ്, ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നത് ആരാ?
ഹൈക്കോടതിയാണ്.
ഹൈക്കോടതിയാണ്. ദേവസ്വം ബോർഡിലെ തന്നെ ഒരാളാണ് എന്നോട് പറഞ്ഞത്, അവർ സത്യവാങ്മൂലം പത്രത്തിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, ഹൈക്കോടതിയുടെ അനുമതിയോടെയാണ് ആ പ്രവർത്തനം നടക്കുന്നത്. ഞാൻ വിചാരിച്ചു, ഹൈ ദേവസ്വം ബോർഡിന് പ്രവർത്തിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി എന്താ? അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, പത്ത് ലക്ഷത്തിൽ കൂടുതൽ ചിലവുള്ള എന്ത് ജോലി ചെയ്യണമെങ്കിലും ഹൈക്കോടതിയുടെ പെർമിഷൻ വേണമെന്ന് ഉണ്ട്. ഞാൻ പറഞ്ഞു എവിടെയുണ്ട്? അത് ഹൈക്കോടതിയുടെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റിലുണ്ട്. ഞാൻ പറഞ്ഞു, എടാ ഇത് കൊള്ളാമല്ലോ, പത്ത് ലക്ഷത്തിൽ കൂടുതൽ വേണമെങ്കിൽ എൻ്റെ അപ്രൂവൽ വേണമെന്ന് പറയാൻ കോടതി ആരാ? ഏ ദേവസ്വം ബോർഡ് ഒരു സ്വയംഭരണ സ്ഥാപനമല്ലേ?
അതെ അതെ.
ഈ പത്ത് ലക്ഷം ചിലവാക്കിയതിനകത്ത് പ്രശ്നമുണ്ടെങ്കിൽ ആളുകൾ കേസുമായിട്ട് വരും. അപ്പോഴാണ് കോടതിക്ക് റോള് വരുന്നത്. അല്ലാതെ ഭരണപരമായിട്ട് അവർ പത്ത് ലക്ഷം ചിലവാക്കുകയോ ഇരുപത് ലക്ഷം ചിലവാക്കുകയോ കോടതിക്ക് എന്താ? പക്ഷേ അതുകൊണ്ട് പോലും. അപ്പോൾ ഫലത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭരണം നടക്കുന്നത് നടത്തുന്നത് ഹൈക്കോടതിയാണ്. അങ്ങനെ വന്ന് വന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞൊരു ബെഞ്ച്, വാസ്തവ അഡ്മിനിസ്ട്രേറ്റീവ്ലി അങ്ങനെ ഒരു ബെഞ്ചില്ല.
കുറേ കാലമായിട്ടുണ്ട്.
അഡ്മിനിസ്ട്രേറ്റീവ്ലി ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന ബെഞ്ചില്ല. ബട്ട് അതിന് പേര് ദേവസ്വം ബെഞ്ചെന്നാണ്. ദേവസ്വം കേസുകളെല്ലാം അവിടെ പോസ്റ്റ് ചെയ്യും. അങ്ങനെ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് അത് ദേവസ്വം ബെഞ്ചിലായി.
മറ്റ് കാര്യങ്ങളിലൊക്കെ നോക്കിക്കോ, ഇന്ന ജഡ്ജ് ആ ക്രിമിനൽ എം സിയിൽ ആരാ ജഡ്ജ് ഇന്ന ആളാണ്, റിട്ട് അപ്പീൽ മറ്റേ ആളാണ്, ഫസ്റ്റ് അപ്പീൽ ഇങ്ങേരാണ്, ഓൾഡ് കമ്പനി കേസസ് ഇങ്ങേരാണ്, പൊതു താല്പര്യ ഹർജി ഇദ്ദേഹമാണ്, ഇങ്ങനെ പറയും. ദേവസ്വം വന്ന് അത് ദേവസ്വം ബെഞ്ചിൽ. ഇത് ദേവസ്വം ബെഞ്ച് എന്നുള്ളൊരു പ്രയോഗം വന്നത് തന്നെ it shows that your interference is too much. Maybe it is required കേട്ടോ, അത് ആവശ്യമുള്ളതാകാം, അത്രയധികമാണ് ദേവസ്വം ബോർഡിലെ തെമ്മാടിത്തം.
ഉം.
ബട്ട് ഫലത്തിൽ സംഭവിക്കുന്നത് എന്താ? Administration is practically taken over by high court.
അതെ, അത് തന്നെയാണ് ഇപ്പോൾ ധൻഖറും പറയുന്നത്.
Padmanabhaswamy final judgement എന്താ സുപ്രീം കോടതിയുടെ?
ഉം. ഉം.
ജില്ലാ ജഡ്ജിയുടെ അധ്യക്ഷതയിൽ ഒരു കമ്മിറ്റി, ജില്ലാ ജഡ്ജിയാണ് കമ്മിറ്റിയുടെ ചെയർമാൻ, അവരാണ് ഭരണം
ഉം. ഉം.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ ഭരണം രാജാവിൻ്റെ കയ്യിൽ നിന്ന് സർക്കാരിലേക്ക് പോകാനായിട്ട് kerala ഹൈക്കോടതി പറഞ്ഞു, സർക്കാരും വേണ്ട ജുഡീഷ്യറി ആയിക്കോട്ടെ എന്ന് സുപ്രീം കോടതി പറഞ്ഞു.
സുപ്രീം കോടതി പറഞ്ഞു.
അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രം ജുഡീഷ്യറിയുടെ കയ്യിലിരിക്കുകയാണ് ഇപ്പോൾ. വേറെ കമ്മിറ്റിയൊക്കെ ഉണ്ട്, ബട്ട് ഈ ജില്ലാ ജഡ്ജി അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുമ്പോൾ വേറെ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാകും എതിര് പറയാൻ?
അതെ അതെ.
ഒന്നും ഉണ്ടാവില്ല.
ഏതായാലും ധൻഖർ പറഞ്ഞത് ഒരു വളരെ പ്രസക്തമായ ഒരു കാര്യം. ഇതിനെക്കുറിച്ചൊരു രാജ്യം മുഴുവൻ ചർച്ച ഉണ്ടാവേണ്ടതാണ്.
വലിയ പ്രയാസമാണ്. കാരണം നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ കൊണ്ടുവന്നു നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറിൽ. അന്ന് ഭൂരിപക്ഷയില്ല. ഇതിന് ഭരണഘടനാ ഭേദഗതി വേണം. സുപ്രീം കോടതിയുടെ ആ ജഡ്ജ്മെൻറ്റാണ് ഈ കൊളീജിയൻ സിസ്റ്റം ഉണ്ടാക്കിയത്. അതിനെ മറികടക്കണമെങ്കിൽ ഭരണഘടനാ ഭേദഗതി വേണം. ഇദ്ദേഹം ഭരണഘടനാ ഭേദഗതി പാസ്സാക്കി, മറ്റുള്ളവരെല്ലാം കോൺഗ്രസും എല്ലാം സഹകരിച്ചു, രാജ്യസഭയിൽ പാസ്സാക്കി, പതിനാറ് നിയമസഭകൾ റാറ്റിഫൈ ചെയ്തു.
ഉം. ഉം.
എന്നിട്ട് ആ ആക്ട് സുപ്രീം കോടതി റദ്ദാക്കി, അൺകോൺസ്റ്റിറ്റ്യൂഷനാണെന്ന് പറഞ്ഞിട്ട്. മൂന്ന് is to രണ്ട്, മൂന്ന് ജഡ്ജിമാർ അൺകോൺസ്റ്റിറ്റ്യൂഷനാണെന്നും രണ്ട് ജഡ്ജിമാർ കോൺസ്റ്റിറ്റ്യൂഷനാണെന്നും വിധിച്ചു. ചുരുക്കി പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാർ ലോക്സഭയും രാജ്യസഭയും പതിനാറ് നിയമസഭയും കൂടെ പാസ്സാക്കിയ ആക്ട് മൂന്നേ മൂന്ന് പേര് കൂടിയിട്ട് റദ്ദാക്കി.
ഉം. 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 നമ്മളതിനെ നമ്മളതിനെ ജനാധിപത്യം എന്ന് വിളിക്കും.
Unelected and unelectable. We call it democracy.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.